നമസ്കാരം. കോൺഗ്രസിന്റെ നാറിയ ഭരണത്തിന് എപ്പോഴും മോദിയുടെ മാസ് മറുപടി ലഭിക്കാറുണ്ട്. അതൊക്കെ വാർത്തകളിൽ ഇടം പിടിക്കാറുമുണ്ട്. ബജറ്റിന്റെ അന്ന് ഇറങ്ങിപ്പോയതും പിറ്റേന്ന് ജൽപ്പനങ്ങൾ തുടർന്നും നാടകം കളിച്ച പ്രതിപക്ഷത്തിനെ അക്ഷരാർത്ഥത്തിൽ കടന്നാക്രമിച്ച് മോദിയെയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഇത് തന്റെ സർക്കാരിന്റെ മൂന്നാം ടേം മാത്രമാണെന്നും വികസിത ഭാരതം എന്ന ലക്ഷ്യം നിറവേറ്റാനായി യത്നിക്കുമ്പോൾ ഒട്ടേറെ വർഷങ്ങൾ ഇനിയും പ്രവർത്തിക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ചില നേതാക്കൾ അധികാരം കിട്ടിയപ്പോൾ മാളികകൾ പണിയുന്നതിലും അതിൽ അഭിരമിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചെന്ന് പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. ചില പാർട്ടികൾ രാജ്യത്തെ യുവാക്കൾക്ക് ദുരന്തമാണെന്ന് പറഞ്ഞ മോദി ബി ജെ പി അധികാരത്തിലെത്തിയതിനു ശേഷം രാജ്യത്തെ ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്നും മുക്തമാക്കിയെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ യുദ്ധം ചെയ്യണമെന്ന rahulgandhiയുടെ സമീപകാലത്തെ വിമർശനത്തിനുള്ള മറുപടിയായി അർബൻ നക്സലിന്റെ സ്വരമാണ് ഇത്തരം ആഹ്വാനങ്ങളിലൂടെ പ്രകടമാകുന്നതെന്ന് മോദി കുറ്റപ്പെടുത്തി. ഇതൊക്കെ ഇതിനോടകം തന്നെ ചർച്ചയായിട്ടുണ്ട്. ചിലർ സ്വയം പക്വതയാണെന്ന് കാണിക്കാനാണ് വിദേശ നയത്തെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് മോദി കുറ്റപ്പെടുത്തിയിരുന്നു. അത്തരം പരാമർശങ്ങൾ നടത്തുമ്പോൾ രാഷ്ട്രത്തിന് അത് ഏതുതരം അപകടം വരുത്തി വെക്കുമെന്ന് ചിന്തിക്കുന്നില്ല. പലരും പുസ്തകങ്ങൾ വായിക്കുന്നില്ല. ഇവർക്കിനി ആവശ്യം പുസ്തക വായന ആണെന്ന് മോദി പരിഹസിച്ചു. പുസ്തകം വായിക്കണമെന്ന് പറഞ്ഞത് ശശിയെ ഉദ്ദേശിച്ചല്ലെന്ന് പ്രതിപക്ഷ നിരയിലിരുന്ന ശശി തരൂരിനെ നോക്കിക്കൊണ്ട് മോദി പറഞ്ഞു. ഇതോടെ മോദി rahulgandhiക്ക് ഉപദേശിച്ചു നൽകിയ പുസ്തകത്തെക്കുറിച്ച് ചർച്ചകളും ആരംഭിച്ചു. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയും തമ്മിലുള്ള കത്തിപ്പടർപ്പുകളെക്കുറിച്ചും അക്കാലത്ത് എടുത്ത തീരുമാനങ്ങളെക്കുറിച്ചും ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്നു. രാജ്യം നിരവധി വെല്ലുവിളികൾ നേരിടുന്ന സമയത്ത് വിദേശത്തിന്റെ പേരിൽ നടന്ന കളികളെക്കുറിച്ചാണ് പുസ്തകം പറയുന്നത്. നെഹ്റു ചെയ്ത ചരിത്രപരമായ മണ്ടത്തരങ്ങളും പുസ്തകത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ പുസ്തകത്തിൽ നിന്നുള്ള ചില ഭാഗങ്ങൾ സൂചിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബറിൽ ആരംഭിച്ച ഇന്ത്യക്കെതിരായ ചൈനീസ് ആക്രമണം ഇന്ത്യൻ സൈന്യത്തിന് വലിയ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു എന്നാണ്. ഇത് കശ്മീരിലെ അക്സായി ചിൽ അല്ലെങ്കിൽ വെളുത്ത കല്ലുകളുടെ മരുഭൂമി എന്ന് വിളിക്കപ്പെടുന്ന ഇന്ത്യ അവകാശപ്പെടുന്ന പതിനാലായിരത്തി അഞ്ഞൂറ് ചതുരശ്ര മൈൽ പ്രദേശം ചൈന കൈവശപ്പെടുത്തുന്നതിന് കാരണമായി. അതിർത്തിയിൽ പോരാടുന്ന സൈനികർക്ക് ആയുധങ്ങളും ലഘു ഉപകരണങ്ങളും വ്യോമമാർഗം എത്തിക്കുന്നതിനും അമേരിക്കൻ പൈലറ്റ് ഗതാഗത വിമാനങ്ങളും ഉൾപ്പെടെ ഇന്ത്യക്ക് ഉടനടി അമേരിക്കൻ സൈനിക സഹായം ആവശ്യപ്പെടാൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നിർബന്ധിതനായി. ചൈനയ്ക്കെതിരായ തന്ത്രപരമായ ആക്രമണങ്ങൾക്കായി ഇന്ത്യയെ വ്യോമസേനയെ സഹായിക്കുന്നതിന് ഇന്ത്യൻ നഗരങ്ങൾക്ക് അമേരിക്കൻ വ്യോമസേന ഉൾപ്പെടുന്ന ഒരു സംയുക്ത വ്യോമ പ്രതിരോധം പരിഗണിക്കുന്നതിനായി അദ്ദേഹം അമേരിക്കയോട് സഹായം അഭ്യർത്ഥിച്ചു. പിന്നാലെ നൂറുകണക്കിന് യു എസ് സൈനിക ഉപദേഷ്ടാക്കളും വ്യോമസേനാ ഉദ്യോഗസ്ഥരും ദില്ലിയിൽ എത്തി.
അതേസമയം നെഹ്റു ചൈനയ്ക്ക് വേണ്ടി ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ സീറ്റ് ആവശ്യപ്പെട്ടപ്പോൾ ചൈന അവരുടെ ചർച്ചകളിലെ ഒരു പ്രധാന വിഷയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തിൽ നാഷണലിസ്റ്റ് ചൈനയ്ക്ക് ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ സീറ്റ് നൽകുന്നതിനെ പിന്തുണയ്ക്കാൻ നെഹ്റു ഐസൻഹോവറിൽ സമ്മർദ്ദം ചെലുത്തി. അങ്ങനെ അഞ്ച് സ്ഥിരാംഗങ്ങളിൽ ഒന്നായി ചൈന മാറി. ചൈന ഇന്ത്യയെ ആക്രമിക്കാനുള്ള സാധ്യത നെഹ്റു തള്ളിക്കളഞ്ഞു. ആയിരത്തി എണ്ണൂറ് മൈൽ ദൈർഘ്യമുള്ള പൊതു അതിർത്തിയിൽ ഹിമാലയൻ പർവ്വതനിരകളുടെ ഭാഗികരമായ സ്ഥാനം ഉള്ളതിനാൽ ചൈന ഇന്ത്യയെ ആക്രമിക്കാനുള്ള സാധ്യത പ്രധാനമന്ത്രി തള്ളിക്കളഞ്ഞു. ഈ നീണ്ട അതിർത്തിയിൽ പ്രതിരോധ മതിൽ പണിയുന്നതിനുള്ള ചെലവ് ഇന്ത്യക്ക് താങ്ങാനാവില്ല. അങ്ങനെ തുടങ്ങി നെഹ്റു ചെയ്ത ചരിത്രപരമായ മണ്ടത്തരങ്ങളാണ് ഇതിൽ പരാമർശിക്കുന്നത്. അതേസമയം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഭരണഘടന തിരുത്തിയെഴുതാൻ ബി ജെ പി പദ്ധതിയിടുന്നുവെന്ന് rahulgandhiയും കോൺഗ്രസും നേരത്തെ ആരോപിച്ചിരുന്നു. ഇതിനെതിരെയായിരുന്നു പ്രധാനമന്ത്രി പുസ്തക പരാമർശം നടത്തിയത്. Web desk Tatwamayi.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.